ഒരിക്കൽ എൻ്റെ സ്നേഹിതൻ ഷെർലക് ഹോംസിനെ കാണാൻ ഞാൻ ചെന്നു. അപ്പോൾ ഒരു ചെറിയ മരപ്പെട്ടി ഹോംസ് പുറത്തെടുത്തു. കുട്ടികൾ കളിപ്പാട്ട് സൂക്ഷിക്കുന്ന പെട്ടി പോലെ ഒരെണ്ണം. അടപ്പ് തുറന്നപ്പോൾ അതിനുള്ളിൽ ചുരുട്ടിയിട്ടിരുന്ന ഒരു കടലാസും പഴയ ഒരു പിച്ചളത്താക്കോലും ഉരുണ്ട നൂലുമായി ബന്ധിച്ചിരുന്ന മരത്തിലുള്ള ഒരാണിയും തുരുമ്പ് പിടിച്ച രണ്ട് മൂന്ന് ലോഹത്തകിടുകളും ഉണ്ടായിരുന്നു. എൻ്റെ മുഖഭാവം കണ്ട് ചിരിച്ചുകൊണ്ട് ഹോംസ് ചോദിച്ചു, ഇതൊക്കെ എന്താണെന്ന് പറയാമോ ചങ്ങാതി? വിചിത്രമായ ചില സാധനങ്ങൾ, ഞാൻ പറഞ്ഞു. ഷെർലക് ഹോംസ് അവയിൽ ഓരോന്നായി മേശപ്പുറത്ത് നിരത്തിവെച്ചു. എന്നിട്ട് എൻ്റെ കസേരയിൽ പോയിരുന്ന് അവയെ അവലോകനം ചെയ്തു. ആ കണ്ണുകളിൽ സംതൃപ്തി നിഴലിച്ചിരുന്നു. മസ്ഗ്രേവ് ചടങ്ങുകളുടെ സ്മാരകമാണ് ഇത്. ആ കേസിനെക്കുറിച്ച് കേൾക്കാൻ എനിക്കാഗ്രഹമുണ്ട്, ഞാൻ പറഞ്ഞു. കോളേജിൽ എൻ്റെ സതീർത്ഥ്യനായിരുന്നു റെജിനാൾഡ് മസ്ഗ്രേവ്. ഞാൻ അയാളുമായി വളരെ അടുത്ത് പരിചയപ്പെട്ടിരുന്നില്ല. കാഴ്ചയിൽ ഉന്നതകുലജാതനെന്ന് തോന്നിച്ചിരുന്നു. മെലിഞ്ഞ ഉടൽ, വലിയ കണ്ണുകൾ, നീണ്ട നാസിക, ക്ഷീണിച്ച ഭാവം, മര്യാദയോടെയുള്ള പെരുമാറ്റം, ഇതൊക്കെയായിരുന്നു മസ്ഗ്രേവിൻ്റെ പ്രത്യേകതകൾ. രാജ്യത്തിലെ ഏറ്റവും പുരാതനമായ ഒരു കുടുംബത്തിലെ സന്തതിയായിരുന്നു അയാൾ. അവരുടെ പിതാമഹൻ പതിനാറാം നൂറ്റാണ്ടിൽ മൂലകുടുംബത്തിൽ നിന്ന് പിരിഞ്ഞ് പടിഞ്ഞാറെ സസെക്സിൽ താമസമുറപ്പിച്ചതാണ്. വളരെ പഴക്കമുള്ളതായിരുന്നു അവിടത്തെ തറവാട്ട് മാളികയായ ഹൾസ്റ്റൺ. ഒന്നോ രണ്ടോ പ്രാവശ്യം അയാൾ എന്നോട് സംസാരിച്ചിട്ടുണ്ട്. അപ്പോഴെല്ലാം എൻ്റെ നിരീക്ഷണ രീതികളെയും അനുമാനങ്ങളെയും കുറിച്ചറിയാൻ അയാൾ അതിയായ ഔത്സുക്യം പ്രദർശിപ്പിച്ചിരുന്നതായി ഞാൻ ഓർക്കുന്നു. അതിനുശേഷം നാല് വർഷം കഴിഞ്ഞാണ് ഞാൻ അയാളെ കാണുന്നത്. ഒരു നാൾ മുറിയിലേക്ക് അയാൾ കടന്നു വന്നു. ആളിനൊരു മാറ്റവുമില്ല. പുതിയ ഫാഷനിലുള്ള വസ്ത്രധാരണം, പഴയ ശാന്തവും സൗമ്യവുമായ മുഖഭാവമായിരുന്നു അപ്പോഴും. ഞങ്ങൾ സ്നേഹപൂർവം കുശല പ്രശ്നങ്ങൾ കൈമാറി. അച്ഛൻ മരിച്ച വിവരം കേട്ടറിഞ്ഞിരിക്കും, അയാൾ പറഞ്ഞു. രണ്ടു വർഷമായി. ഇപ്പോൾ ഹസ്റ്റൺ എസ്റ്റേറ്റിൻ്റെ ചുമതല എന്നിലാണ്. ഞാൻ ഞങ്ങളുടെ ജില്ലയിലെ നിയമസഭാംഗവുമാണ്. എപ്പോഴും ജോലി തിരക്കു തന്നെയാണ്. ഹോംസ്, നിങ്ങൾ പണ്ട് പ്രകടിപ്പിച്ചിരുന്ന അത്ഭുതകരമായ കഴിവുകൾ ഇപ്പോൾ പ്രയോഗത്തിൽ വരുത്തി തുടങ്ങിയെന്ന് കേട്ടല്ലോ. നിങ്ങളുടെ ഉപദേശം എനിക്ക് ആവശ്യമാണ്. ഹൾസ്റ്റണിൽ ചില വിചിത്ര സംഭവങ്ങൾ നടന്നിരിക്കുന്നു. തികച്ചും അസാധാരണവും വിശദീകരിക്കാനാകാത്തതുമായ സംഭവങ്ങൾ. തുമ്പുണ്ടാക്കാൻ പോലീസിന് കഴിഞ്ഞിട്ടില്ല. എന്തുമാത്രം ആകാംക്ഷയോടാണ് ഞാനത് ശ്രദ്ധിച്ച് കേട്ടതെന്ന് വാട്സൺ.
നിങ്ങൾക്കൂഹിക്കാം, മാസങ്ങളായി തൊഴിലില്ലാതെയിരുന്ന ഞാൻ ഇത്തരമൊരവസരത്തിന് വേണ്ടി ദാഹിക്കുകയായിരുന്നു. മറ്റുള്ളവർ പരാജയപ്പെട്ടിടത്ത് ഞാൻ വിജയിക്കുമെന്ന് എൻ്റെ മനസ്സ് മന്ത്രിച്ചു. ദയവ് ചെയ്ത് എല്ലാം വിശദമായി പറയൂ, ഞാൻ അപേക്ഷിച്ചു. റെജിനാൾഡ് മസ്ഗ്രേവ് എനിക്കെതിരെ കസേരയിലിരുന്ന് ഞാൻ നീട്ടിയ സിഗരറ്റ് വാങ്ങി കത്തിച്ചു. ഞാൻ അവിവാഹിതനാണെങ്കിലും ഞങ്ങൾക്ക് ഭൃത്യന്മാർ അനവധിയുണ്ട്, അയാൾ പറഞ്ഞു. ആകെ കൂടി എട്ട് പണിക്കാരികളും രണ്ട് പരിചാരകരും ഒരു കൊച്ചു പയ്യനും ഒരു ബ്ലള്ളറും ഉണ്ട്. കുതിരകളെ നോക്കാനും തോട്ടിലേക്കും ജോലിക്കാർ വേറെയും. മുമ്പ് പറഞ്ഞവരിൽ ഏറ്റവും പഴയ ആൾ ബ്രൗണ്ടർ എന്നു പേരുള്ള ബട്ട്ലറാണ്. സൽസ്വഭാവിയും ഉത്സാഹശീലനുമായ അയാൾ വളരെ വേഗം ഞങ്ങളുടെ വീട്ടിലെ ഒരു അവിഭാജ്യ ഘടകമായി തീർന്നു. ഒത്ത ശരീരവും നല്ല സൗന്ദര്യമുള്ള ബ്രണ്ടൻ ഞങ്ങളുടെ ജോലിക്കാരനായി ചേർന്നിട്ട് ഇരുപത് വർഷമെങ്കിലും ആയി കാണും. അത്രയൊക്കെ ആയെങ്കിലും വയസ്സ് നാൽപ്പതിൽ അധികമില്ല. അയാൾക്ക് അനേകം ഭാഷകൾ അറിയാം. മിക്കവാറും എല്ലാ സംഗീതോപകരണങ്ങളും കൈകാര്യം ചെയ്യും. പക്ഷേ സ്ത്രീ വിഷയങ്ങളിൽ ആളല്പം പിശകാണ്. വിവാഹിതനായിരുന്നപ്പോൾ തകരാറൊന്നും ഉണ്ടായിരുന്നില്ല. ഭാര്യ മരിച്ചത് മുതൽ അയാളെ ചൊല്ലിയുള്ള പരാതികൾക്ക് അവസാനമില്ല. ഒരു പണിക്കാരത്തിയായ റേച്ചൽ ഹോവൽസുമായി അയാളുടെ വിവാഹം നിശ്ചയിച്ചു. എന്നാലത് നടന്നില്ല. അതുപേക്ഷിച്ച് കുതിര സൂക്ഷിപ്പുകാരൻ്റെ മൂത്ത മകൾ ജാനറ്റ് ട്രെഗില്ലിസുമായി അടുത്തിരിക്കുകയാണ്. അയാൾ സമർത്ഥനാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. ആ സാമർഥ്യമാണ് അയാളുടെ അധപ്പതനത്തിന് കാരണമായി ഭവിച്ചത്. ഏതിലും തലയിടാനുള്ള വാസന. തന്നെ സംബന്ധിക്കാത്തത് പോലും അറിയാനുള്ള ആഗ്രഹം അയാൾക്കുണ്ട്. ഞങ്ങളുടെ വീട് ഒരു വലിയ മാളികയാണ്. കഴിഞ്ഞ വ്യാഴാഴ്ച രാത്രി ഞാൻ അത്താഴത്തിനു ശേഷം ഒരു കപ്പ് കട്ടൻ കാപ്പി കുടിച്ചു. അതെൻ്റെ ഉറക്കം കളഞ്ഞു. വെളുപ്പിന് രണ്ട് മണിവരെ തിരിഞ്ഞും മറിഞ്ഞും കിടന്ന് അവസാനം എഴുന്നേറ്റ് മെഴുകുതിരി കത്തിച്ചു. പകുതിയാക്കി വെച്ചിരുന്ന ഒരു നോവൽ വായിച്ചു തീർക്കാമെന്ന് വിചാരിച്ചു. ഡ്രസ്സിംഗ് ഗൗൺ ധരിച്ച് ഞാൻ പുസ്തകമെടുക്കാൻ പോയി. ഇടനാഴിയിലെത്തിയപ്പോൾ ലൈബ്രറി മുറിയുടെ തുറന്ന വാതിൽ കൂടി വെളിച്ചം കണ്ട് ഞാൻ അത്ഭുതപ്പെട്ടു. ഉറങ്ങാൻ പോകുന്നതിന് മുമ്പ് ഞാൻ തന്നെയാണ് വിളക്കണച്ചതും വാതിലടച്ചതും. സ്വാഭാവികമായും കള്ളന്മാരെക്കുറിച്ച് ഞാൻ ഓർത്തുപോയി. ഞാൻ മെഴുകുതിരി അവിടെ വെച്ച് ഒരു മഴു കയ്യിലെടുത്ത് ശബ്ദമുണ്ടാക്കാതെ വാതിലിനടുത്തെത്തി ഒളിഞ്ഞു നോക്കി.
ബട്ട്ലർ ബ്രണ്ടനായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. പുറത്തു പോകാനെന്ന വണ്ണം വസ്ത്രങ്ങളണിഞ്ഞ് ചാരുകസേരയിലിരുന്ന അയാളുടെ മടിയിൽ ഭൂപടം പോലെ തോന്നിച്ചിരുന്ന ഒരു കടലാസുണ്ടായിരുന്നു. അതിൽ നോക്കി ചിന്തയിലാണ്ട് കുനിഞ്ഞിരുന്ന അയാൾ എന്നെ കണ്ടില്ല. അത്ഭുതസ്തബ്ധനായ ഞാൻ ഇരുട്ടത്ത് മറഞ്ഞു നിന്ന് അയാളെ ശ്രദ്ധിച്ചു. പെട്ടെന്ന് അയാൾ എഴുന്നേറ്റ് ഒരു അലമാര തുറന്ന് ഒരു കടലാസ് എടുത്തു. മേശപ്പുറത്ത് മെഴുകുതിരിയുടെ സമീപം നിവർത്തി വെച്ച് സൂക്ഷിച്ച് പരിശോധിച്ചു തുടങ്ങി. ഞങ്ങളുടെ കുടുംബ പ്രമാണങ്ങൾ ഇങ്ങനെ നിസ്സങ്കോചം പരിശോധിക്കുന്നത് കണ്ടപ്പോൾ എനിക്ക് സഹിച്ചില്ല. ഞാൻ ഒരു ചുവട് മുന്നോട്ട് വെച്ചു. ബ്രണ്ടൻ തലയുയർത്തി നോക്കി. വാതിൽക്കൽ എന്നെ കണ്ട് ചാടി എണീറ്റു. അയാളുടെ മുഖത്ത് രക്തപ്രസാദമില്ലാതായി. മടിയിലിരുന്ന ഭൂപടം പോലെ തോന്നിയ കടലാസ് അയാൾ കുപ്പായത്തിൻ്റെ ഉള്ളിലോട്ട് തിരുകി. ഓഹോ, അപ്പോഴങ്ങനെയാണോ? ഞാൻ പറഞ്ഞു. നിങ്ങളെ വിശ്വസിച്ചതിന് കിട്ടിയ പ്രതിഫലം. നാളെ തന്നെ നിങ്ങൾ പിരിഞ്ഞു പോയിക്കൊള്ളണം. ആകെ തകർന്നവനെന്ന പോലെ തലകുനിച്ച് ഒന്നും പറയാതെ അയാൾ പിൻവലിഞ്ഞു. മേശപ്പുറത്തിരുന്ന മെഴുകുതിരി അപ്പോഴും കത്തിക്കൊണ്ടിരുന്നു. അതിൻ്റെ വെളിച്ചത്തിൽ അയാൾ അലമാരയിൽ നിന്നെടുത്ത കടലാസ് എന്താണെന്ന് ഞാൻ നോക്കി. ഞാൻ അത്ഭുതപ്പെട്ടു. തീരെ അപ്രധാനമായ ഒന്ന്. മസ്ഗ്രേവ് ചടങ്ങെന്ന് പറയുന്ന ഞങ്ങളുടെ ഒരു പഴയ ആചാരത്തിലെ ചോദ്യോത്തരങ്ങളുടെ ഒരു പകർപ്പായിരുന്നു അത്. ഞങ്ങളുടെ കുടുംബത്തിൽ മാത്രമേ അങ്ങനെ ഒരു ഏർപ്പാട് ഉണ്ടായിരുന്നുള്ളൂ. നൂറ്റാണ്ടുകളായി പുരുഷപ്രാപ്തിയിലെത്തുമ്പോൾ ഓരോ പുരുഷനും അനുവർത്തിക്കേണ്ട അർത്ഥശൂന്യമെന്ന് പറയാവുന്ന ഒരു ചടങ്ങ്. ഞാൻ അലമാര പൂട്ടി പുറത്തിറങ്ങാൻ ഒരുങ്ങുമ്പോൾ അതാ അയാൾ വീണ്ടും പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നു. സാർ, എന്നെ അപമാനിക്കരുത്, വികാരം കൊണ്ട് വിതുമ്പിയ സ്വരത്തിൽ അയാൾ പറഞ്ഞു. എനിക്ക് മാനക്കേട് സഹിക്കാൻ വയ്യ സാർ. അപമാനിച്ചാൽ ഞാൻ മരിച്ചു കളയും. ഞാൻ ചെയ്ത അപരാധം പൊറുക്കാൻ വയ്യെങ്കിൽ ഒരു മാസത്തെ സമയം തരണം. സ്വന്തം ഇഷ്ടപ്രകാരമാണ് ഞാൻ പിരിഞ്ഞു പോകുന്നതെന്ന് മറ്റുള്ളവരെ ധരിപ്പിക്കാം. പുറത്താക്കിയതാണെന്ന് മാലോകർ അറിയാതിരിക്കട്ടെ. ബ്രണ്ടൻ, നിങ്ങൾ ദയ അർഹിക്കുന്നില്ല, ഞാൻ പറഞ്ഞു. നിങ്ങളുടെ പെരുമാറ്റം തീരെ തരംതാണ് പോയി. എന്നാലും ഇത്രയും നാളും ഞങ്ങളുടെ കുടുംബത്തോടൊപ്പം നിന്നതിൻ്റെ പേരിൽ നിങ്ങളെ അധിക്ഷേപിക്കണമെന്ന് എനിക്ക് വിചാരമില്ല. ഒരു മാസം തീരെ വയ്യ. ഒരാഴ്ചത്തെ സമയം തരാം. എന്തെങ്കിലും കാരണം കണ്ടുപിടിച്ച് പോയിക്കോളൂ. നിരാശനെ പോലെ അയാൾ നടന്നു നീങ്ങി. ഞാൻ വിളക്കണച്ച് എൻ്റെ മുറിയിലേക്ക് മടങ്ങി. അത് കഴിഞ്ഞ് രണ്ട് ദിവസം ബ്രണ്ടൻ ജോലിയിൽ കൂടുതൽ ജാഗ്രത പുലർത്തിയിരുന്നു. കഴിഞ്ഞ സംഭവത്തെക്കുറിച്ച് ഞാൻ ഒന്നും തന്നെ സൂചിപ്പിച്ചില്ല. ഭക്ഷണമുറിയിൽ നിന്നും പുറത്തിറങ്ങുമ്പോൾ പണിക്കാരത്തി റേച്ചൽ ഹോവൻസ് എതിരെ വരുന്നു. താഴെ ചെന്ന് ബ്രണ്ടനോട് ഇങ്ങോട്ട് വരാൻ പറയൂ.
ബട്ട്ലർ പോയി, അവൾ പറഞ്ഞു. പോയോ? എവിടേക്ക്? അയാൾ പോയി. അയാളെ കാണാനില്ല. മുറിയിലും ഇല്ല. അയാൾ പോയി, എവിടെയോ പോയി. ചുമരിൽ ചാരി നിന്ന് അവൾ പൊട്ടിച്ചിരിച്ചു. അപസ്മാരം ബാധിച്ചതുപോലുള്ള ചിരി കണ്ട് ഞാൻ ഭയന്നു പോയി. പരിചാരകരെ വിളിപ്പിച്ചു. അപ്പോഴും ചിരിച്ചും കരഞ്ഞും നിലവിളിച്ചു കൊണ്ടിരുന്ന അവളെ അവളുടെ മുറിയിലേക്ക് കൊണ്ടുപോയി. ഞാൻ ബ്രണ്ടനെ പറ്റി അന്വേഷണം ആരംഭിച്ചു. അയാൾ അപ്രത്യക്ഷനായതു തന്നെ. തലേന്ന് രാത്രിയിൽ മുറിയിൽ കിടന്നുറങ്ങിയതിൻ്റെ ലക്ഷണം ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. വീട്ടിന് പുറത്തു പോയതെങ്ങനെയെന്നും മനസ്സിലാകുന്നില്ല. രാവിലെ വാതിലുകളും ജനാലകളും എല്ലാം അടഞ്ഞു തന്നെ കിടന്നിരുന്നു. അയാളുടെ വസ്ത്രങ്ങളും വാച്ചും പണവുമൊക്കെ മുറിയിൽ തന്നെ ഉണ്ടായിരുന്നു. രാത്രിയിൽ ബ്രണ്ടൻ എവിടെ പോയതായിരിക്കും? അയാൾക്ക് എന്ത് സംഭവിച്ചിരിക്കും? നിലവറ മുതൽ തട്ടുംപുറം വരെ ഞങ്ങൾ തിരഞ്ഞു. ബ്രണ്ടൻ്റെ ഒരു വിവരവുമില്ല. ഞാൻ ഉടനെ തന്നെ പോലീസിൽ അറിയിച്ചു. അവരുടെ അന്വേഷണം കൊണ്ട് ഫലമുണ്ടായില്ല. രാത്രി നല്ല മഴയുണ്ടായിരുന്നു. വീടിന് ചുറ്റുമുള്ള നടപ്പാതയും പുൽത്തകിടിയുമൊക്കെ ഞങ്ങൾ പരിശോധിച്ചു. ഒരടയാളവും ഉണ്ടായിരുന്നില്ല. കാര്യങ്ങൾ ഇങ്ങനെയിരിക്കെ ഞങ്ങളുടെ ശ്രദ്ധ ആകർഷിച്ച വേറൊരു സംഭവം ഉണ്ടായി. റേച്ചൽ ഹോവൻസിൻ്റെ അസുഖം കുറേ കൂടുതലായി. രണ്ടു ദിവസം അപസ്മാര മൂർച്ചയിലായിരുന്നതുകൊണ്ട് രാത്രി മുഴുവൻ അടുത്തിരിക്കാൻ ഒരു നേഴ്സിനെ ഏർപ്പാട് ചെയ്തു. ബ്രണ്ടൻ്റെ തിരോധാനത്തിൻ്റെ മൂന്നാം ദിവസം രോഗി സുഖമായി ഉറങ്ങുന്നത് കണ്ട നേഴ്സ് കസേരയിൽ കിടന്ന് ഒന്ന് മയങ്ങി. വെളുപ്പിനുയർന്നപ്പോൾ ഉണർന്നപ്പോൾ രോഗി കാണാനില്ല. ജനാല തുറന്നു കിടന്നിരുന്നു. എന്നെ അവർ വിളിച്ചുണർത്തി. ജോലിക്കാരുടെ സഹായത്തോടെ ഞാൻ ഉടൻ തന്നെ അന്വേഷണം ആരംഭിച്ചു. പുൽത്തകിടിയിലൂടെ തടാകം വരെ കാലടിപ്പാടുകൾ പതിഞ്ഞു കിടന്നിരുന്നു. എട്ടടി താഴ്ചയുള്ള തടാകത്തിൽ മൃതദേഹം വീണ്ടെടുക്കാൻ ഏർപ്പാട് ചെയ്തു. പക്ഷേ ഹിതഭാഗിയായ പെൺകുട്ടിയുടെ ഭൗതികാവശിഷ്ടം അവിടെ ഉണ്ടായിരുന്നില്ല. തികച്ചും അപ്രതീക്ഷിതമായി വളരെ വിചിത്രമായ മറ്റൊരു വസ്തു ഞങ്ങൾക്ക് അവിടെ നിന്ന് കിട്ടി. ഒരു സിൽക്ക് സഞ്ചിയും അതിനുള്ളിൽ പഴകി തുരുമ്പിച്ച ലോഹക്കഷ്ണങ്ങളും നിറം മങ്ങിയ നിരവധി കുപ്പിച്ചില്ലുകളും ഉരുളം കല്ലുകളും അവിടെ നിന്ന് ലഭിക്കുകയുണ്ടായി. പോലീസ് അന്വേഷണവും ഗതിമുട്ടി നിൽക്കുന്നു. അറ്റകൈയായിട്ടാണ് ഞാൻ നിങ്ങളെ സമീപിച്ചിരിക്കുന്നത്. മസ്ഗ്രേവ്, നിങ്ങളുടെ ബട്ട്ലർ വായിച്ചുകൊണ്ടിരുന്ന ആ കടലാസ് എവിടെ? ബട്ട്ലർ വായിച്ചുകൊണ്ടിരുന്ന കടലാസിനെ പറ്റിയാണ് ഞാൻ ചോദിക്കുന്നത്.
ഹോംസ് ചോദിച്ചു. ഇതാണ് ആ പേപ്പർ. വിചിത്രമായ കുറേ ചോദ്യങ്ങളും ഉത്തരങ്ങളും. ഓരോ മസ്ഗ്രേവ് കുടുംബാംഗവും പുരുഷപ്രാപ്തിയിലെത്തുമ്പോൾ ഇത് വായിച്ചിരിക്കണമെന്നാണ് നിയമം. ഹോംസ് പേപ്പറിലെ ചോദ്യോത്തരങ്ങൾ വായിച്ചു. അത് ആരുടേതായിരുന്നു? പോയിപ്പോയ ആളിൻ്റെ? അതാർക്ക് കിട്ടും? ഇനി വരുന്നയാൾക്ക്? സൂര്യൻ എവിടെയായിരുന്നു? ഓക്കുമരത്തിന് മുകളിൽ. നിഴൽ എവിടെയായിരുന്നു? എൽമരത്തിന് ചുവട്ടിൽ. അളവ് ഏതാണ്? വടക്കോട്ട് പത്തും പത്തും, കിഴക്ക് അഞ്ചും അഞ്ചും, തെക്ക് രണ്ടും രണ്ടും, പടിഞ്ഞാറ് ഒന്നും ഒന്നും, അതിൻ്റെ താഴെ. അതിന് നാം എന്തു കൊടുക്കും? നമുക്കുള്ളതെല്ലാം. എന്തിനു കൊടുക്കണം? നമ്മിലർപ്പിച്ച വിശ്വാസത്തിനു വേണ്ടി, മസ്ഗ്രേവ് പറഞ്ഞു. നമ്മുടെ രഹസ്യം കണ്ടുപിടിക്കാൻ ഇത് പ്രയോജനപ്പെടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എൻ്റെ അഭിപ്രായത്തിൽ ഇത് വളരെ പ്രധാനമാണ്. ബ്രണ്ടനും അങ്ങനെ വിശ്വസിച്ചിരുന്നുവെന്ന് എനിക്ക് തോന്നുന്നു. നിങ്ങൾ പിടികൂടുന്നതിന് മുമ്പ് തന്നെ അയാളിത് കണ്ടിട്ടുണ്ടാകും എന്നാണ് എൻ്റെ പക്ഷം. അത് ശരിയാകാം. ഞങ്ങളത് രഹസ്യമായി വെച്ചിരുന്നില്ല. പക്ഷേ ഞങ്ങളുടെ കുടുംബത്തിലെ പഴയ ആചാരവുമായി അയാൾക്കെന്ത് ബന്ധം? ഈ ജൽപ്പനങ്ങളൊക്കെ എന്താണ് അർത്ഥം? അത് കണ്ടുപിടിക്കാൻ നമുക്ക് വളരെ പണിപ്പെടേണ്ടി വരുമെന്ന് തോന്നുന്നില്ല, ഞാൻ പറഞ്ഞു. അടുത്ത ട്രെയിനിൽ നമുക്ക് സക്സസിലേക്കുള്ള യാത്ര പോകാം. സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ കൂലങ്കഷമായ ഒരു പഠനം നടത്തിക്കളയാം. അന്ന് വൈകുന്നേരം ഞങ്ങൾ ഹസ്റ്റണിൽ എത്തി. ഇംഗ്ലീഷിലെ ഖ എന്ന അക്ഷരത്തിൻ്റെ ആകൃതിയിലാണ് ആ കെട്ടിടം. നീളം കൂടിയ ഭാഗം പിന്നീട് പണിയിച്ചതാണ്. കൂടുതൽ പഴക്കം ചെന്ന ഭാഗത്ത് കട്ടികൂടിയ ചുമരുകളും ഇടുങ്ങിയ ജനാലകളുമാണ് ഉള്ളത്. അതുകൊണ്ട് ആ ഭാഗം സ്റ്റോർ മുറികളായി ഉപയോഗിക്കുന്നു. കഴിഞ്ഞ നൂറ്റാണ്ടിൽ പണിത പുതിയ ഭാഗത്താണ് ആൾപ്പാർപ്പുള്ളത്. ഒരു വലിയ മനോഹരമായ തോട്ടവും വൻ വൃക്ഷങ്ങൾ വളർന്നു നിൽക്കുന്ന പറമ്പും വീടിന് ചുറ്റുമുണ്ട്. വീട്ടിൽ നിന്നും അറുന്നൂറടി അകലെയായി നടപ്പാതയുടെ സമീപത്താണ് മുൻപറഞ്ഞ തടാകമുള്ളത്. ചടങ്ങുകളിലെ വിവരണം വായിച്ചപ്പോൾ അതിൽ പറഞ്ഞിരുന്ന അളവുകൾ ഏതോ പ്രത്യേക സ്ഥാനത്തെ സൂചിപ്പിക്കുന്നതാണെന്ന് എനിക്ക് മനസ്സിലായി. അതെവിടെയാണെന്ന് കണ്ടുപിടിക്കാൻ കഴിഞ്ഞാൽ മസ്ഗ്രേവിൻ്റെ പൂർവികന്മാർ ഇങ്ങനെ സൂത്രവാക്യങ്ങളിൽ പൊതിഞ്ഞു സൂക്ഷിച്ചിട്ടുള്ള രഹസ്യമെന്തെന്ന് പിടികിട്ടും. ഓക്കുമരത്തിൻ്റെയും എൽവൃക്ഷത്തിൻ്റെയും വ്യക്തമായ സൂചനകളുണ്ടല്ലോ. ഓക്കുമരത്തിൻ്റെ കാര്യത്തിൽ സംശയമില്ല. വീടിൻ്റെ നേരെ മുമ്പിൽ പാതയുടെ ഇടതുവശത്ത് വൃക്ഷങ്ങളുടെ ഒരപ്പൂപ്പൻ, ഞാൻ കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും ഗംഭീരമായ വൻ വൃക്ഷം നിൽപ്പുണ്ട്. പ്രായം ചെന്ന ഒരു എൽമരം നിന്നിരുന്ന സ്ഥാനവും മസ്ഗ്രേവിനോട് ചോദിച്ചു മനസ്സിലാക്കി.
വീടിനും ഓക്കുമരത്തിനും മധ്യത്തിലായിരുന്നു അത്. എൻ്റെ അന്വേഷണത്തിൽ പുരോഗതിയുണ്ടെന്ന് തോന്നി. ആ മരത്തിൻ്റെ ഉയരം എത്രയായിരുന്നു എന്നറിയാൻ വല്ല മാർഗവുമുണ്ടോ? ഞാൻ ആരാഞ്ഞു. ഓഹോ, അതെളുപ്പമാണ്. അറുപത്തിനാലടി. കൃത്യമായി നിങ്ങൾക്കെങ്ങനെ അറിയാം? ഞാൻ വിസ്മയിച്ചു. കൃത്യമായി നിങ്ങൾക്കെങ്ങനെ അറിയാം? എൻ്റെ പഴയ ട്യൂഷൻ മാസ്റ്റർ ത്രിമാന ഗണിതം പഠിപ്പിച്ചിരുന്നപ്പോൾ ആ രീതി ഉപയോഗിച്ച് ഇവിടുത്തെ വൃക്ഷങ്ങളുടെയും കെട്ടിടങ്ങളുടെയും മറ്റും ഉയരം കണക്കാക്കാറുണ്ടായിരുന്നു. നിങ്ങളുടെ ബട്ട്ലർ ഇങ്ങനെയൊരു ചോദ്യം ചോദിച്ചതായി ഓർക്കുന്നുണ്ടോ? റെജിനാൾഡ് മസ്ഗ്രേവിൻ്റെ മുഖത്ത് ആശ്ചര്യം പ്രകടമായി. നിങ്ങൾ ചോദിച്ചപ്പോഴാണ് ഞാൻ ഓർത്തത്, ഏതാനും മാസങ്ങൾക്ക് മുമ്പ് ജോലിക്കാരനുമായുള്ള ഒരു തർക്കം തീർക്കാനെന്ന് പറഞ്ഞ് ബ്രണ്ടൻ വൃക്ഷത്തിൻ്റെ ഉയരം എത്രയാണെന്ന് ചോദിച്ചിരുന്നു. വളരെ നല്ല ഒരു ഒരു വാർത്ത. എൻ്റെ അന്വേഷണം ശരിയായ മാർഗത്തിലാണെന്നതിന് തെളിവായിരുന്നു അത്. ഞാൻ സൂര്യനെ നോക്കി. ഒരു മണിക്കൂറിനുള്ളിൽ അത് വയസ്സൻ ഓക്കുമരത്തിൻ്റെ ഏറ്റവും ഉയർന്ന ശാഖയുടെ മുകളിലെത്തുമെന്ന് ഞാൻ കണക്കാക്കി. ചടങ്ങിൽ പറഞ്ഞിരുന്ന ഒരു വ്യവസ്ഥ അപ്പോൾ നടപ്പിലാകും. എൽമരത്തിൻ്റെ നിഴലെന്ന് പറയുമ്പോൾ നിഴലിൻ്റെ അറ്റമെന്നായിരിക്കും ഉദ്ദേശിച്ചിട്ടുള്ളത്. സൂര്യൻ ഓക്കുമരത്തിൻ്റെ മുകളിലാകുമ്പോൾ എൽവൃക്ഷത്തിൻ്റെ നിഴൽ എത്ര ദൂരെ എത്തുമെന്ന് കണ്ടുപിടിക്കേണ്ടിയിരിക്കുന്നു. വാസ്തവത്തിൽ അത് പ്രയാസമുള്ള കാര്യമായിരുന്നില്ല. ഞാൻ മസ്ഗ്രേവിൻ്റെ മുറിയിൽ ചെന്ന് ഒരു ഒരു കുറ്റി ചെത്തിയുണ്ടാക്കി ഒരു നീണ്ട ചരടെടുത്ത് ഓരോ അടി ഇടവിട്ട് കെട്ടുകളിട്ടു. എന്നിട്ട് രണ്ട് ചൂണ്ടക്കമ്പുകളെടുത്തു. രണ്ടിനും കൂടി ആറടി നീളമുണ്ടായിരുന്നു. ഞങ്ങൾ എൽമരം നിന്നിരുന്ന സ്ഥലത്ത് പോയി. സൂര്യൻ ഓക്ക് വൃക്ഷത്തിന് മുകളിലെത്തിയിരുന്നു. ചൂണ്ടക്കമ്പുകൾ രണ്ടും ചേർത്ത് കെട്ടി കുത്തനെ പിടിച്ച് നിഴലിൻ്റെ ദിശ മനസ്സിലാക്കി നീളം അളന്നു. ഒൻപതടിയായിരുന്നു നീളം. ഇനി കണക്ക് കൂട്ടാൻ എളുപ്പമാണ്. ആറടി നീളത്തിലുള്ള ദണ്ഡ് ദണ്ഡിൻ്റെ നിഴൽ ഒൻപത് അടിയാണെങ്കിൽ അറുപത്തിനാലടി ഉയരമുള്ള വൃക്ഷത്തിൻ്റെ നിഴൽ തൊണ്ണൂറ്റിയാറ് അടി കാണും. നിലത്ത് അത്രയും ദൂരം അളന്നപ്പോൾ വീടിൻ്റെ ചുമരിനടുത്ത് എത്തി. അവിടെ ഞാൻ ഒരു കുറ്റി തറച്ചു. അതിനടുത്തായി രണ്ടിഞ്ച് മാറി ഒരു ചെറിയ കുഴി കണ്ടപ്പോൾ എൻ്റെ ആഹ്ലാദത്തിന് അറുതി ഉണ്ടായിരുന്നില്ല. ബ്രണ്ടൻ അളന്ന് അടയാളപ്പെടുത്തിയതാണ് അതെന്ന് മനസ്സിലായി. ഞാനിപ്പോഴും അയാളെ പിന്തുടരുകയാണ്. ഇവിടെ നിന്നും എൻ്റെ വടക്ക് നോക്കി യന്ത്രത്തിൻ്റെ സഹായത്തോടെ ദിക്കുകൾ കണക്കാക്കി മറ്റ് അളവുകളെടുത്തു. ചുമറിന് സമാന്തരമായി പത്ത് ചുവടളന്ന് അടയാളപ്പെടുത്തി. എന്നിട്ട് കിഴക്കോട്ട് അഞ്ചും തെക്കോട്ട് രണ്ടും ചുവടുകൾ നടന്നു. പഴയ വാതിലിൻ്റെ പടിയിലാണ് ഞാൻ എത്തിയത്. അവിടെ നിന്ന് രണ്ട് ചുവട് പടിഞ്ഞാറെന്ന് പറഞ്ഞാൽ കല്ല് പാകിയ ഇടനാഴിയിൽ ഇറങ്ങണമെന്നർത്ഥം.
സൂത്രവാക്യത്തിൽ പറഞ്ഞിട്ടുള്ളത് അങ്ങനെയാണല്ലോ. ഞാൻ നിലത്ത് മുട്ടി നോക്കി. എല്ലായിടത്തും ഒരേ ശബ്ദം. വിടവോ വിള്ളലോ ഒന്നുമില്ല. എൻ്റെ ഓരോ ചുവടുവയ്പും താൽപ്പര്യത്തോടെ വീക്ഷിച്ചു നിന്നിരുന്ന മസ്ഗ്രേവ് ആ കടലാസെടുത്ത് അളവുകൾ ഒന്നുകൂടി പരിശോധിച്ചു. തുടരും.